കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച നാല് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് നാളെയും മറ്റന്നാളും നടക്കും. കളമശ്ശേരി, തൃപ്പൂണിത്തുറ, കോലഞ്ചേരി, പിറവം എന്നിവിടങ്ങളിലായിരിക്കും വേദികൾ. സദസ്സ് തുടങ്ങുന്നതിന് 3 മണിക്കൂർ മുൻപ് മുതൽ ജനങ്ങൾക്ക് നിവേദനങ്ങൾ നൽകുവാൻ എല്ലാ മണ്ഡലങ്ങളിലും സൗകര്യമുണ്ടായിരിക്കും.
Ernakulam ജില്ലയിൽ മാറ്റിവെച്ച നവകേരള സദസ്സ് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടക്കും. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമായാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ട് ജനങ്ങളിലേക്കെത്തുന്ന നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നത്. നേരത്തെ ഡിസംബർ 9-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന നവകേരള സദസ്സ് കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്നാണ് മാറ്റിവച്ചത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കാക്കനാട് സിവിൽ സ്റ്റേഷൻ പരേഡ് ഗ്രൗണ്ടിലാണ് തൃക്കാക്കര നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്നത്. തുടർന്ന് വൈകിട്ട് 4-ന് പിറവം KSRTC bus stand ഗ്രൗണ്ടിൽ പിറവം നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കും. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് പുതിയകാവ് ക്ഷേത്രം മൈതാനിയിലും അന്നേ ദിവസം വൈകിട്ട് 4-ന് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് മൈതാനിയിൽ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സും നടക്കും. സദസ്സ് തുടങ്ങുന്നതിന് 3 മണിക്കൂർ മുൻപ് മുതൽ ജനങ്ങൾക്ക് നിവേദനങ്ങൾ നൽകുവാൻ എല്ലാ മണ്ഡലങ്ങളിലും സൗകര്യമുണ്ടായിരിക്കും. സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ എന്നിവർക്ക് പ്രത്യേകം കൗണ്ടറുകൾ സജ്ജീകരിക്കും. Kerala Vision News, Kochi.